والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവൻ്റെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. സഹോദരി സഹോദരന്മാർ, നമ്മുടെ നാട് നമ്മുടെ നാട്ടിലൊക്കെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ ഇങ്ങനെ അതിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. ക്രിസ്തു ജനിച്ചത് എന്നാണ്. അതേപോലെ തന്നെ ഡിസംബർ ഇരുപത്തഞ്ച് ആണോ അല്ലേ? അതൊന്നുമല്ല നമ്മുടെ വിഷയം, അതൊന്നുമല്ല നമ്മുടെ വിഷയം. അത് അവരായി, അവരുടെ പാടായി, അവരുടെ ആഘോഷമായി അവർ ആഘോഷിച്ചോട്ടെ. അതിനെ പരിഹസിക്കാനോ ഒന്നും പോണ്ട, കളിയാക്കാനൊന്നും പോണ്ട. നല്ല രീതിയിൽ ഉണർത്താൻ കഴിയുമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഉണർത്തുകയും ചെയ്യണം. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശു എന്നവർ പറയുന്ന നമ്മുടെ ഈസാ അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ഈസാ അലൈഹിസ്സലാമിൻ്റെ മാതാവ് മറിയം ബീവി സത്യവിശ്വാസിനികൾക്ക് മാതൃകയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് മുഅ്ജിസത്തുകൾ നൽകപ്പെട്ട ഒരു പ്രവാചകനാണ് ഈസാ അലൈഹിസ്സലാം. പിതാവില്ലാതെയാണ് ജനിച്ചത് എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. അള്ളാഹുവിലേക്ക് ഈസാ നബി അലൈഹി സ്വലാമിനെ ഉയർത്തപ്പെടുകയും ഇനി ഖിയാമത്തി നാളിൻ്റെ അടയാളമായിക്കൊണ്ട് ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും നിയോഗിക്കുകയും ഈസാ അലൈഹി സ്വലാം ഭൂമിയിൽ ഇറങ്ങി വരികയും ചെയ്യുമെന്നുള്ളതും നമ്മുടെ വിശ്വാസമാണ്. ഈ പ്രവാചകനിലെ വിശ്വസിക്കൽ നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. ഈ പ്രവാചകനിൽ ഈസാ അലൈഹി സ്വലാമിൽ ഒരാൾ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ദൂതനാണ്, മറിയം ബീവിയുടെ മകനാണ് എന്നുള്ള എന്തൊക്കെ ഖുർആൻ ഹദീസ് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതിൽ നമ്മൾ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ നമ്മളൊരു മുസ്ലിമല്ല, നമ്മളൊരു മുസ്ലിമല്ല. നമ്മുടെ നമ്മളുടെ സ്നേഹിക്കേണ്ട ഒരു പ്രവാചകൻ തന്നെയാണ് ആര്? ഈസാ അലൈഹി സ്വലാം. നമ്മൾ വിശ്വസിക്കേണ്ടത് ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ്. അഞ്ച് പ്രവാചകന്മാരാ ഉലുൽ അസ്മിൽപ്പെട്ടത്. അതിൽ ഒരാളാണ് ആര്? ഈസാ അലൈഹിസ്സലാം. ഈ പ്രവാചകൻ ഈ പ്രവാചകൻ അലൈഹിസ്സലാം തൻ്റെ അനുയായികളെ പഠിപ്പിച്ച ആദർശം വ ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും ഫഅബ്ദു ഹാദാ സിറാത്തും മുസ്തഖീം. ഈസാ അലൈഹിസ്സലാം ജനങ്ങളിലിറങ്ങി പ്രബോധനം ചെയ്ത ഈസാ അലൈഹിസ്സലാം അവരോട് പറഞ്ഞത്, തീർച്ചയായിട്ടും എന്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹ്, ആ അള്ളാഹുവിനെ നിങ്ങൾ എന്ത് ചെയ്യുക? ആരാധിക്കുക. ഇതാണ് നേരായ പാത. ആ അള്ളാഹുവിനെ തന്നെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ആ അള്ളാഹുവിനെ തന്നെയാണ് നമ്മൾ കീഴ്പ്പെടേണ്ടത്. ഇങ്ങനെയുള്ള ഒരു പ്രവാചകനാണ് ഈസാ അലൈഹിസ്സലാം. ഈ പ്രവാചകനെയാണ് ക്രൈസ്തവർ ദൈവമാക്കി ദൈവപുത്രനാക്കി ഒക്കെ ആരാധിക്കുന്നത്. ഒരു മുസ്ലിമിന് വിശ്വസിക്കാൻ പറ്റുമോ ഈ വാദത്തെ? ദൈവമാണെന്ന് അല്ലെങ്കിൽ ദൈവപുത്രനാണ് ഈസാ അലൈഹി സ്വലാം എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റും? അവരുടെ വാദം അതാണ്. അവരുടെ വാദം എന്താണ്? ആ പ്രവാചകന്റെ ജന്മദിനമാണ് ഇരുപത് ഡിസംബർ ഇരുപത്തി അഞ്ചിന് അവരെന്ത് ചെയ്യണം? ആഘോഷിക്കുന്നത്. അവരാഘോഷിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ആഘോഷത്തിൽ ഒരു മുസ്ലിമിന് പങ്കെടുക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള ഒരു ആഘോഷത്തിൽ, അവരുടെ വിശ്വാസ ആദർശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ആഘോഷത്തിൽ നമുക്ക് ഒരു മുസ്ലിമിന് പങ്കെടുക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം ഇവരുടെ വാദം വാദമായ ഇവരുടെ വാദമായ അള്ളാഹുവിന് ഒരു പുത്രൻ ഉണ്ടാവുക എന്ന ഈ വാദം, അതിനെ ഖുർആൻ വളരെ കർശനമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വിലക്കുന്നുണ്ട്. വഖാലു ഇത്തഖദ റഹ്മാനു വലദ. ഇവർ പറയാണ് അള്ളാഹ്ക്ക് എന്തുണ്ട്? ഒരു മകനുണ്ട് എന്നുള്ളത്. ലഖദ് ജഅതും ശൈഅ ശൈഅൻ ഇദ്ദ. നിങ്ങൾ ഇപ്പം പറഞ്ഞു വരുന്ന ഈ വാദം ഉണ്ടല്ലോ, വളരെ ഭയങ്കരമായിട്ടുള്ള അതിശക്തമായ ഒരു വലിയൊരു കാര്യമാണത്, വലിയൊരു കാര്യമാണ്. തകാദു സമാവാതി യതഫത്തർന മിൻഹു. ആ നിങ്ങളുടെ ഈ വാദം കാരണം ആകാശത പൊട്ടിപ്പിളരാനായിരിക്കുന്നു, ആകാശം പൊട്ടിപ്പിളരാനായിരിക്കുന്നു. വ തൻഷക്കുൽ അർള്, ഭൂമി ഇങ്ങനെ വിണ്ടുകീറാനായി തുനിഞ്ഞിരിക്കുന്നു. വ തഹിറുൽ ജിബാലു ഹദ്ദ, പർവ്വതങ്ങൾ തകർന്ന് വീയാൻ തുനിയുന്നു. ഏത് കാരണം? നിങ്ങൾ അള്ളാഹ്ക്കൊരു മകനുണ്ട് എന്ന് പറഞ്ഞതിന്റെ ഒറ്റ കാരണം കൊണ്ട്. അൻ ദഅഉ ലിർറഹ്മാനി വലദ, പരമകാരുണികനായ അള്ളാഹു ഒരു മകനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന അവരുടെ വാദം കാരണം, അവരുടെ വിശ്വാസം കാരണം, ഇങ്ങനെയുള്ള ഒരു വാദത്തിന്റെ അനുയായികൾ അവരുടെ വാദപ്രകാരമുള്ള ഒരു ആഘോഷത്തിൽ ആഘോഷം പങ്ക് ആഘോഷത്തിൽ പങ്കുചേരുമ്പോൾ പങ്ക് പങ്ക് നടത്തുമ്പോൾ ആ ആഘോഷത്തിൽ പങ്കാളിയാകാൻ നമുക്ക് പറ്റുമോ? അത് നമ്മൾ ആലോചിക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ ആദർശം. എപ്പോഴും ആദർശം ആദർശം തന്നെയായിരിക്കണം, അത് ശക്തമായിരിക്കണം. ആദർശം ഒരിക്കലും കൊണ്ടുപോയി പണയം വെക്കാൻ പാടില്ല. എന്നാലോ ഇതൊക്കെ പറയുമ്പോഴും ഒരു മനുഷ്യൻ മനുഷ്യർ എന്ന നിലക്ക് നമ്മൾ ബഹുമത സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. നമ്മുടെ മനുഷ്യൻ എന്ന നിലക്ക് എല്ലാ അടുപ്പവും ബന്ധവും സഹകരണവും സഹായവും നമ്മിൽ നിന്ന് അവർക്കുണ്ടാവണം, നമ്മൾ നൽകണം. അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ മതക്കാരോടും, മതമുള്ളവരോടും മതമില്ലാത്തവരോടും എല്ലാവരോടും നമ്മൾ എന്ത് ചെയ്യണം? നിൽക്കേണ്ടത് ഏറ്റവും നല്ല രീതിയിലായിരിക്കണം. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. എന്താ പറഞ്ഞത്? പട്ടി അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയെ ഉണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ല, മുസ്ലിം അല്ല, എന്നിൽ പെട്ടവനല്ല എന്ന് പറയുമ്പോൾ ആ അയൽവാസി ആരുമാകട്ടെ, ക്രൈസ്തവനാകട്ടെ, ജൂതനാകട്ടെ, ഹിന്ദു ആകട്ടെ, മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, ഏരും ആരുമാകട്ടെ, നമുക്ക് ദേഷ്യമുള്ളവരുമാകട്ടെ, ആരുമാകട്ടെ, ആ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ വയറ് നിറയെ ഉണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ നമുക്കറിയാലോ ഒരു മനുഷ്യൻ എന്ന സൗഹാർദ്ദ ബന്ധം എത്രമാത്രം ഉണ്ടാവണം എന്നുള്ളത്. ആദർശം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂ നോക്കണം. മനുഷ്യൻ എന്ന എല്ലാ ബന്ധങ്ങളും നമ്മളെല്ലാവരും ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദർശം ഉൾക്കൊണ്ട് മനുഷ്യന്മാർ പരസ്പരം തമ്മിലുള്ള സ്നേഹത്തോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.